ഞാൻ തന്നെ തരാം. എന്നാ ഫ്ലൈറ്റ് വരുന്ന പോലെ വരും, ലാൻഡ് ചെയ്യുക. എന്നാ എടുത്തോ. ആ വേണ്ട, ലാൻഡ് ചെയ്യുക പോര്. ഇപ്പം തരാം അണ്ണാ. ആ അത്രയും കാര്യമില്ല, നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന കാര്യമാണ്. ഒരു പന്ത്രണ്ട് കിലോ ഉറപ്പാ. ഇത് കണ്ടോ എൻ്റെ കൈ അതുകൊട്ടൊക്കെ നോക്കി കണ്ടോ മച്ചാമാരെ. നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മൾ കാർപ്പ് ഫിഷിങ്ങിന് വന്നേക്കുവാണ്. നമ്മുടെ സൈപ്രിനിടെ കാർപ്പ് ഫീഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മുടെ കുറേ ദിവസം ആയി നമ്മൾ ഈ കാർപ്പ് ഫിഷിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് അറിയാമല്ലോ. അപ്പം നമ്മളിന്ന് കാർപ്പ് ഫിഷിങ്ങിന് വന്നേക്കുവാണ്. അപ്പം ഈ നമ്മൾ യൂസ് ചെയ്യുന്ന ഈ യു പി ഹുക്കാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്കത് നമ്മുടെ പഴയ വീഡിയോസിൻ്റെ അകത്തൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. നമുക്കൊന്ന് കാസ്റ്റ് ചെയ്തിടാം, എല്ലാം കിട്ടുമെന്ന്. പക്ഷേ ഇന്ന് നമ്മൾ ഉറപ്പാണ് മീൻ പിടിക്കും. മീനിൻ്റെ ആക്ടിവിറ്റി കൊണ്ട് നമ്മൾ പിടിച്ചിരിക്കും. നമ്മുടെ carpfeed നമ്മൾ ഇന്ന് ഉറപ്പായിട്ട് മീൻ പിടിച്ചിരിക്കും. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പം നമുക്കൊന്ന് കാസ്റ്റ് ചെയ്യാം. ഓക്കെ, നമ്മൾ കാസ്റ്റ് ചെയ്തിടാം. ഇനിയിപ്പോൾ നമ്മൾ വെയിറ്റിംഗ് ആണ്. കാസ്റ്റ് ചെയ്തിട്ടുണ്ട്, നമ്മൾ വെയിറ്റിംഗ് ആണ്. ഉറപ്പായിട്ട് നമ്മൾ മീൻ പിടിക്കും, നൂറ് ശതമാനം മീൻ പിടിക്കും. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നൂറ് ശതമാനം നമ്മളിന്ന് മീൻ പിടിച്ചിരിക്കും. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം അങ്ങോട്ട് മീൻ അടിച്ചിട്ടുണ്ട്. ഹെവി പിടുത്തമാണ് പിടിക്കുന്നത്.
പമ്മി പമ്മി കിടക്കുമായിരുന്നത്.
അതെന്താ അങ്ങനെ കിടക്കുന്നത് എനിക്കറിയത്തില്ല.
ഞാൻ ഓർത്ത് കൊച്ച് തൂളി ഏതാണ്ട് വെട്ടിക്കിടക്കുമായിരിക്കും എന്നാ ഓർത്തെ.
ലൈൻ കുറേ കൊണ്ട് എന്താ മീനാണ് മീൻ വല്ലതും വല്ലതും കയറി വെട്ടിയതാണ്.
ഒരു പിടി.
രോഗമുണ്ട്.
എന്ത് ചെയ്യാ?
ക്ലോസ് ആയിട്ട്
ഉം. കണ്ട് കണ്ട്. അല്ല, വാല് കണ്ടില്ലേ?
ഞാൻ പെരിയെ കൊണ്ടുവരാം കേട്ടോ. അടിച്ചിട്ടെ മണ്ടടിച്ച് നിന്നോ എന്തോ പറ്റിയെന്ന് എനിക്ക് നിന്നോ കണ്ടോ.
ഉം. ഉം. കിളി പോയി നിന്നതാ.
കണ്ടോ മീനെ കണ്ടോ?
ഉണ്ട്.
പുറത്ത് എൻ്റെ എൻ്റെ ക്ലോസ് നോക്കാം. ചുമപ്പ രോഹു ആണോ?
ആ കണ്ട്. ആ
ആയി കിടക്കുക, ആയി കിടക്കുക. ഓ കണ്ടോ, അത്രയും ഒരു മീൻ അത്രയും സൗണ്ട് ഉണ്ടാക്കാൻ പറ്റും.
എന്നാ
വാ കോരി. ഇതാണ് സാധനം. ഇപ്പോൾ ഫോൺ ഞാനാണ് ഹാൻഡിൽ ചെയ്യുന്നത്. വലിപ്പമുണ്ടെണ്ണ
എളുപ്പമുണ്ട്. പക്ഷെ ഞാൻ അനങ്ങാതെ കിടന്നത്
വേണ്ട. രോഹു ഞാൻ മോനാസനം കോരാൻ പോവാണ്.
ഇന്നലെ ഇന്നലത്തെ അതേ സാധനം.
ആ എന്നാ ഞാൻ ഫോണ് ഞാൻ തന്നെയാണ് ഫോൺ ഉപയോഗിക്കുന്നത്. അതുപോലെ റോഡ് കൈ വെച്ചേക്കുന്നത് ഞാനാണ്. രണ്ടും കൂടെ ഒരുമിച്ച് വേണം ചെയ്യാൻ.
ഞാനിങ്ങനെ പിടിക്കട്ടെ.
അണ്ണാ ഒന്നും ചെയ്യണ്ട. വേണ്ട തരാം. ഓ അത് തീർന്ന് കിടക്കുമോ? തീർന്നു. അവിടെ നിന്നാൽ മതി, അവിടെ നിന്നാൽ താഴെ കൊണ്ടുവരാം. വരണ്ടേ? വേണ്ട, എന്നാ കോരിക്കോ, സിമ്പിളായിട്ട് കോരിക്കോ. ഞാൻ തന്നെ തരാം. നല്ല ഫ്ലൈറ്റ് വരുന്ന പോലെ വരും. ലാൻഡ് ചെയ്യുമോ? എന്നാ എടുത്തോ. ആ വേണ്ട, ലാൻഡ് ചെയ്യുമോ? പോരു, ഇപ്പം തരാം എന്നാ. ആ അത്രയും കാര്യമില്ല. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന കാര്യമാണ്. പൊക്കി ഇങ്ങോട്ട് എടുത്തേ, പതിയെ പൊക്കി ഇങ്ങോട്ട് എടുത്തേ.
ഇന്നലത്തെ അതേ സാധനമാണ്. ഇന്നലത്തെ അത്രേ ഉള്ളൂ.
ഇന്നലത്തെക്കാട്ട് വലിയ മീനാണ് അച്ഛന്മാരെ. നമുക്ക് കിട്ടിയൊരു ഓ ഇതൊരു പത്ത് കിലോയ്ക്ക് മുകളിലുണ്ടോ? അത് ഹെവിയാ, ഹെവി ഹെവിയാ.
സ്റ്റിക്ക് പൊക്കിക്കേ.
എനിക്ക് നേരം അച്ഛന്മാരെ ഹെവി സാധനം. നിങ്ങളെ നിങ്ങളൊന്ന് ഹുക്ക് റിമൂവ് ചെയ്തിട്ട് കാണിക്കും. ഭയങ്കര വലിയ മീനാണ്. ഇല്ല മനസ്സിലാ, വലിയ മീനാണ്.
ഇല്ല
ഹുക്ക് റിമൂവ് ചെയ്തിട്ട് ഇപ്പം തന്നെ ഉടനെ കാണിക്കും. ഇതാണ് സാധനം കണ്ടോ. എടാ മോനെ, മച്ചാമാരെ, നമുക്കിപ്പം കിട്ടിയ രൂപ അതിൻ്റെ വലിപ്പം നിങ്ങൾ നോക്കി, ഒരു പന്ത്രണ്ട് കിലോ ഉറപ്പായി. കണ്ടോ എൻ്റെ കൈ അതോട്ടൊക്കെ നോക്കി കണ്ടോ, എന്തോ സാധനമൊക്കെയാന്ന് പറഞ്ഞു. ആ ഞാനിങ്ങനെ എടുത്ത് കാണിക്കാം. വാടാ മോനെ. അയ്യോ, ജിമ്മിൽ പോയി ഡമ്പൽ നോക്കുമ്പോൾ ഇത്രയും പാടില്ല. സാധനം കണ്ടോ, ഏകദേശം ഒരു ആ പത്ത് പതിനൊന്ന് കിലോ പന്ത്രണ്ട് കിലോ ഉള്ള ഒരു കിടുക്കാച്ചി രൂപ. നമ്മുടെ സൈപ്രിനിടെ കാർപ്പ് വീടെ പിടിച്ചാണ് നമ്മുടെ കാർപ്പ് വീട്, നമ്മുടെ സ്വന്തം കാർപ്പ് വീടെ പിടിച്ചത്. ഇതാണ് സാധനം കണ്ടോ, നമ്മുടെ സ്വന്തം കാർപ്പ് വീടെ പിടിച്ച സാധനം, വെടിയും പോയ സാധനം. ആഹാ, ഒരു പത്ത് പതിനൊന്ന് കിലോ കാണും ഉറപ്പായിട്ട്. അപ്പോൾ നമുക്ക് ഇനി വേറെ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. അച്ഛന്മാരെ, നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. രോഹുവാണ് അടിച്ചേക്കുന്നത്. മീനെ നമ്മളിപ്പം കണ്ടായിരുന്നു. അത്യാവശ്യം അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഒരു അഞ്ച് അഞ്ച് നാലഞ്ച് കിലോ ആണ് കേട്ടോ. അങ്ങോട്ട് വിടാൻ പറ്റത്തില്ല. ഓ, എനിക്ക് വള്ളി നിൽക്കുന്നുണ്ട്. ഇങ്ങോട്ട് ഓടാം. വിടത്തില്ല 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 വിടത്തില്ല. അങ്ങോട്ട് വിടാം. അവിടെ ഉടക്കുണ്ട്, അവിടെ ഉടക്കുണ്ട്. അങ്ങോട്ട് ഞാൻ വിടത്തില്ല. നീ വേറെ എങ്ങോട്ട് വന്നു പൊക്കോ.
വള്ളത്തിൻ്റെ കീഴിലാണ്.
ആ എന്നാ ഞാൻ അങ്ങോട്ടൊന്ന് പോ. ഇനി വീണോ? അതാണ് ഇപ്പം മണ്ടയ്ക്ക് എവിടെ വന്നു? അങ്ങോട്ട് മാത്രം നിന്നെ ഞാൻ വിടത്തില്ല. അത് അത് വന്ന അലർജി അവിടെ ഉടക്കുള്ളതുകൊണ്ട് അത് വന്ന അലർജി.
അതെന്താ അലർജി?
അപ്പോൾ നമ്മുടെ സൈപ്രിനിടെ കാർപ്പ് ഫീഡിൻ്റെ റിസൾട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. നിങ്ങൾ ഈ ഫീഡ് ഉറപ്പായിട്ടും ഒരു വട്ടമെങ്കിലും ഒന്ന് ഉപയോഗിച്ച് നോക്കണം carpfishing ചെയ്യുമ്പോൾ. അല്ലാത്തവർക്കും ഉപയോഗിക്കാം. carpfishing നിങ്ങൾക്ക് തുടങ്ങാം. ഇത് ഉടക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ചെറുതാ, ചെറുതെന്ന് വെച്ചാൽ തീരെ ചെറുതല്ല, മൂന്നാല് കിലോ ഉണ്ട്.
അന്നൊന്ന് പൊങ്ങി വന്നായിരുന്നു.
ആഹാ, മൂന്ന് നാല് കിലോ ഉണ്ട് അല്ലേ?
നാലഞ്ച് കിലോ ഉണ്ട്. ഇനി വന്നല്ലോ.
ആ ആ മലഞ്ഞു മലഞ്ഞു എന്നാ കയറിക്കണം ഫോണിന് അച്ഛന്മാരെ.
ഉം.
ഇനി നമ്മളാണ് വീഡിയോ എടുക്കുന്നത്. നമ്മളവനെ ഓടിപ്പിച്ച് മോനാസനെ കൊണ്ട് കോരിപ്പിക്കും. അതാണ് ഇപ്പോൾ ഈ വരവ് ഞാൻ തരാം. അതാണ്ടെ അടുത്തടുത്തു അതാണ്ട് വരുമോ ഈ വരവിനെ കോരിക്കും. ആ ഫ്ലൈറ്റാ ഫ്ലൈറ്റ്. ഓ പിന്നെ എവിടെ പോകാനാ, കയറാ അതിൻ്റെ അതിലോ. ആ അങ്ങനെ നമുക്ക് അടുത്ത് കിട്ടിയ മീൻ വെടിയും പൊഹയും രോഹു. ഒരു ആ നാലഞ്ച് കിലോ കാണും. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. മതി എന്നാ, അതല്ല താങ്ങി കയറ്റി ഇവിടെ ഊരാ. താങ്ങി കയറ്റി താങ്ങി കയറ്റി ഹുക്കൊക്കെ നമുക്ക് വിട്ട് ഊരാം. പെട്ടെന്ന് കൊണ്ടുപോകാം. ആഹാ ആ കൊള്ളാം. ആ നാല് അഞ്ച് കിലോ ഒക്കെ കൊണ്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഹുക്കപ്പാണ് കേട്ടോ.
അത് ഇതങ്ങ് എടുത്തു വിടാം, എന്നാലേ ശരിയാ.
അതെടുത്തിട്ട് സൂക്ഷിച്ച് കെയർ കെയർഫുള്ളായിട്ട് ചെയ്യും. അത് അടിച്ചു കഴിഞ്ഞാൽ ഓക്കെ. അപ്പോൾ നമുക്കിതിൻ്റെ ഹുക്കൊന്ന് റിമൂവ് ചെയ്തിട്ട് നിങ്ങളെ ഞങ്ങൾ ഒന്നുകൂടെ ഒന്ന് കാണിക്കാം. ഞാൻ അടുത്ത കിട്ടിയ മീൻ രോഹു. രോഹു ആണ് ഇപ്പം ഈ സീസണിൽ കൂടുതൽ അടുത്തേക്കുന്നത്. കട്ട്ല അങ്ങനെ എല്ലായിട്ടും അടുത്തിട്ടുണ്ട്. വേണ്ട പടയ്ക്കാ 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 വേണ്ട. ഏകദേശം ഒരു ആ മൂന്നാല് കിലോ, നാല് കിലോയോ അഞ്ച് കിലോയോ കാണും ഉള്ളൊരു അടിപൊളി രോഹു കണ്ടോ. നല്ല നല്ല കളറുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കളറുള്ള ഒരു രോഹു കണ്ടോ. അപ്പം നമ്മൾ ഇനി രണ്ട് റോഡ് ഓൾറെഡി വെള്ളത്തിൽ കിടപ്പുണ്ട്. കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. മീനിൻ്റെ നല്ല ആക്ടിവിറ്റി ഉണ്ട്. അപ്പം എന്തെങ്കിലും കിട്ടാൻ ഉറപ്പാണ് നിങ്ങളെ വീഡിയോക്കകത്ത് കാണിക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഈ ഫീഡ് മീനെല്ലാം പിടിക്കുന്ന നമ്മുടെ പുതിയ നമ്മൾ മാർക്കറ്റിൽ ലോഞ്ച് ചെയ്ത കാർഫീഡിലാണ് നമ്മൾ മീനെ പിടിക്കുന്നത്. അപ്പം നിങ്ങൾ മേടിച്ച് ഉപയോഗിക്കുക. സൈപ്രിനിടെ കാർഫീഡ് എന്നാണ് ഫീഡിൻ്റെ പേര്. അറുന്നൂറ് ഗ്രാം നൂറ്റി ഇരുപത് രൂപയാണ് മാർക്കറ്റ്. നിങ്ങൾക്ക് പുഷ്ടിക്കകത്തും മൈദക്കകത്തൊക്കെ അത് ഒരു കിലോ പെല്ലറ്റിൻ്റെ അതൊക്കെ മിക്സ് ചെയ്യുക. അപ്പോൾ അതാണ് സാധനം. അപ്പോൾ ഇത് നമുക്ക് അടുത്തെന്തെങ്കിലും കിട്ടുമോ നോക്കാം. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ മച്ചാമാരെ, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്കങ്ങനെ രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മളപ്പം ഇതെല്ലാം ചുറ്റി പോവുകയാണ്. ഏകദേശം സന്ധ്യയോളമായി. അപ്പോൾ നമുക്കിനി മീനെ കൊണ്ട് ഇനി കടയിലൊക്കെ കൊടുക്കണം. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.